പ്രത്യേക കവാടങ്ങളോ എക്സിറ്റ് ഗേറ്റുകളോ ഇല്ലാത്ത ലോകത്തെ ഒരേ ഒരു railway station. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മളെല്ലാവരും ട്രെയിനിൽ കയറിയിട്ടുണ്ട്. പ്രത്യേക പ്രവേശന കവാടങ്ങളുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്ന് നമുക്ക് ട്രെയിനുകളിൽ കയറാൻ സാധിക്കുമെന്ന് നമുക്കറിയാം. എന്നിരുന്നാലും പ്രത്യേക പ്രവേശന കവാടങ്ങളില്ലാത്ത ഒരു സ്റ്റേഷൻ ലോകത്തിൽ ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? യാത്രക്കാർക്ക് പ്രവേശന കവാടങ്ങളില്ലാത്ത ലോകത്തിലെ ഏറ്റവും സവിശേഷമായ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് Japan ഇലെ Seiryu Miharashi Station. പ്രത്യേക കവാടങ്ങളോ എക്സിറ്റ് ഗേറ്റുകളോ ഇല്ലാത്ത Japan ഇലെ സെയ്ര്യു മിഹറാഷി സ്റ്റേഷനെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട എല്ലാ വിശദാംശങ്ങളും ഈ വീഡിയോയിലുണ്ട്. സെയ്ര്യു മിഹറാഷി സ്റ്റേഷനിൽ എൻട്രി എക്സിറ്റ് പോയിന്റുകൾ ഇല്ലാത്തത് എന്തുകൊണ്ട്? Japan ഇലെ Seiryu Miharashi Station ഒരു മനോഹരമായ വ്യൂ പോയിന്റായി നിർമ്മിച്ചിരിക്കുന്നു. Japan ഇലെ പ്രശസ്തമായ സ്റ്റേഷൻ നിഷിക്കി നദിക്കരയിലുള്ള ഒരു പാറക്കെട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ട്രെയിൻ വഴി മാത്രമേ ഇതിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ തുറന്ന ഈ സ്റ്റേഷൻ പ്രാദേശിക tourism പ്രോത്സാഹിപ്പിക്കുന്നതിനും യാത്രക്കാർക്ക് അവരുടെ യാത്രയിൽ നിന്ന് ഒരു ചെറിയ ഇടവേള നൽകുന്നതുമായി ബന്ധപ്പെട്ട് നിർമ്മിച്ചതാണ്. ട്രെയിനുകൾ ഇവിടെ നിർത്തുമ്പോൾ യാത്രക്കാർക്ക് പുറത്തിറങ്ങി പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിൽ കുറച്ച് മിനിറ്റുകൾ മാത്രമേ ഇവിടെ സമയം ലഭ്യമാകൂ. തിരക്കില്ല, അറിയിപ്പുകളില്ല. ശ്വസിക്കാനും ചുറ്റും നോക്കാനും പ്രകൃതി ലോകവുമായി കുറച്ചുകൂടി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അനുഭവിക്കാനുമുള്ള ഒരു ശാന്തമായ സ്ഥലം മാത്രം. അതുകൊണ്ട് തന്നെ യാത്രക്കാരുടെ പ്രവേശനത്തിനോ പുറത്തു കടക്കലിനോ വാതിലുകളില്ല. അതിനു വേണ്ടിയുമല്ല ഈ സ്റ്റേഷൻ. ഒരു ചെറിയ ഇടവേളയ്ക്കാണ് ഈ സ്റ്റേഷൻ നിർമ്മിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. സെയ്ര്യു മിഹറാഷി സ്റ്റേഷനെ വിമർശകർ വിമർശിക്കുന്നത് എന്തുകൊണ്ട്? ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാവർക്കും ഈ സ്റ്റേഷനിൽ വലിയ മതിപ്പില്ല. കാരണം ഈ സ്റ്റേഷൻ നിർമ്മിക്കാൻ ഏകദേശം പത്ത് കോടി യെൻ ചിലവായതായി പറയപ്പെടുന്നു. പക്ഷേ ഓരോ വർഷവും ആയിരത്തിൽ താഴെ ആളുകൾ മാത്രമേ ഇത് സന്ദർശിക്കുന്നുള്ളൂ. ഇത് പണം പാഴാക്കലാണെന്ന് വിമർശകർ പറയുന്നു. എന്നിരുന്നാലും അവിടെ നിർത്തുമ്പോൾ അത് ആസ്വദിക്കുന്നവർക്ക് ആ സ്റ്റേഷന്റെ സൗകര്യത്തെക്കുറിച്ചോ മറ്റോ അല്ല ശ്രദ്ധ. വേഗത്തിൽ നീങ്ങുന്ന ഒരു ലോകത്തിൽ ഒരു അപൂർവ നിമിഷം, ഒരു അപൂർവമായ മനോഹാരിത അനുഭവിക്കുന്നതിനെക്കുറിച്ചാണ് അവരുടെ ശ്രദ്ധയും അവർ അതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നതും.